Hello, good morning guys. എല്ലാവർക്കും നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഡേ ആകുന്നതിനെ വിഷ് ചെയ്യാണ്. Daddy mummy വീട്ടിലില്ല, കിടപ്പോടെ ആരുമില്ലാത്ത ഒരു ഡേയിലെ മിനി വ്ളോഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു ഡേ ഇൻ my ലൈഫാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പം നേരം പരപര വെളുത്തു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ആരും വീട്ടിലില്ലാത്ത എൻ്റെ ഒറ്റയ്ക്കുള്ളൊരു ലഞ്ച് മേക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണിന്ന് കാണാൻ പോകുന്നത്. എനിക്ക് ലേശം ഒ സി ഡി പോസിറ്റീവ് ആയതുകൊണ്ട് ഈ ഫോട്ടോ ഒക്കെ ചെരിഞ്ഞിരിക്കുന്നത് എനിക്ക് ഒട്ടും കൂടി പിടിക്കത്തില്ല. ഞാൻ അതുകൊണ്ട് നേരെ വെക്കുമായിരുന്നു ആദ്യം തന്നെ. അത് ഞാൻ രാവിലെ ചായ കുടിക്കുന്ന ശീലമുണ്ട്, നിങ്ങൾക്കറിയാലോ. എൻ്റെ പഴയ വ്ളോഗിനകത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാവിലെ എണീറ്റ ഒരു ചായ അത് നിർബന്ധമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മ ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങൾ മാത്രമല്ല, മനുഷ്യന്മാർ മാത്രമല്ല, കുറേ ജീവികളും ഉണ്ട് ഇവിടെ. എൻ്റെ വ്ളോഗിനകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ. ഈ ഒരു മീനിൻ്റെ വ്ളോഗ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതുങ്ങളെ വലിയൊരു ടാങ്കിലിപ്പോൾ ആക്കിയ കാര്യമൊക്കെ. അവർക്ക് രാവിലെ തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ കുറേ താറാവുണ്ട്. എൻ്റെ വ്ളോഗിനകത്ത് നിറച്ച് ഇവരുടെ കരച്ചിൽ എപ്പോഴും കേൾക്കുന്നതായിരിക്കും നിങ്ങൾ. അപ്പം അവൾമാർക്ക് മുട്ടയൊക്കെ തരുന്നില്ലേ, അതുകൊണ്ട് തീറ്റ കൊടുത്തു. പിന്നെ പിന്നത്തെ മെയിൻ കക്ഷികളാണ് എൻ്റെ പ്രധാന ശല്യക്കാരാണിവർ, ഈ കിളികൾ. ലവ് ബേർഡ്സ് നാലെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരാൾ ചത്തുപോയി, ഒരാൾ പറന്നുപോയി, ഇപ്പം രണ്ടുപേരെ അവശേഷിക്കുന്നുള്ളൂ. ഇനിയും പകൽ ഫുള്ള് കയറുന്നതുകൊണ്ട് ബഹളം വെക്കാനുള്ളൂ. അപ്പം അതിന് എനർജി വേണമല്ലോ, അതുകൊണ്ട് ഞാൻ കൊടുത്താണ്. കഴിച്ചാ കഴിച്ചാ. നെക്സ്റ്റ് ഇനി എനിക്ക് ആഹാരം കൊടുക്കണ്ടേ, ജീവികൾക്ക് മാത്രം കൊടുത്താൽ പോരല്ലോ, എനിക്കെന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പം ഞാൻ രാവിലെ ഇപ്പിയായിരുന്നു ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അതാകുമ്പോൾ വലിയ പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് കാര്യം കഴിയും. ഏത് അങ്ങനെ ഞാൻ ഇപ്പി ഉണ്ടാക്കി ഈ സിറ്റ് ഔട്ടിൽ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീടൊക്കെ ഒന്ന് മെനയാക്കി ഇടാം, ആരെങ്കിലും കയറി വന്നാൽ വിചാരിക്കത്തില്ലേ ഈ കൊച്ചെന്താ ഈ കാട്ടിനകത്ത് കയറിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു, ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് വെള്ളമൊക്കെ കൊണ്ട് വെച്ച് ഇനി നമുക്ക് കഴിക്കാം. ഉച്ചയ്ക്ക് എന്തെങ്കിലും ഞാൻ ഞണ്ണണമല്ലോ ഗൈസ്, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. ഒഴിച്ചുകറിയായിരുന്നു വെക്കുന്നത്, വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും. ഇത് കണ്ടപ്പോൾ എനിക്ക് കണിയാണ് ഓർമ്മ വന്നത്. വിഷുവിൻ്റെ സീസണൊക്കെ ആണല്ലോ. വെള്ളരിക്ക മുറിച്ചപ്പോഴേ ഒരു പ്രാർത്ഥനയോടുകൂടിയായിരുന്നു മുറിച്ചത്, കാരണം ഇതിനകത്തെങ്ങും കേടുണ്ടാവരുതേ എന്ന് കരുതിയിട്ട്. പക്ഷേ ഭാഗ്യത്തിന് നല്ല വെള്ളരിക്കയായിരുന്നു കേട്ടോ. എനിക്ക് വെള്ളരിക്ക ഒഴിച്ചുകറി ഭയങ്കര ഇഷ്ടമാണ്. പിന്നാണ് എനിക്കൊരു അബദ്ധം പറ്റി ഗൈസ്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഷോർട്സ്, ഇപ്പം ലോങ് വീഡിയോയുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്തത്. പക്ഷേ ഞാൻ മറന്നുപോയി ആ കാര്യം. ഞാനാണെങ്കിൽ ഷോർട്സിനാണെന്ന് കരുതി ഫോൺ നേരെ വെച്ചിട്ട് തന്നെ വീഡിയോ അങ്ങ് എടുത്ത് ചരിച്ച് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിൻ്റെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ റൊട്ടേറ്റ് ചെയ്താണ് കറക്റ്റാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ തല കുത്തി കിടന്ന് അരിയുന്നത് പോലൊക്കെ കാണുന്നത്. ഞാൻ കുറേ വീഡിയോ കളഞ്ഞ് എടുത്തതൊക്കെ അതെല്ലാം അങ്ങനെ ആയിപ്പോയി. നേരെ വെച്ചങ്ങ് എടുത്ത് മറ്റേ ഷോർട്സ് ആണെന്ന് കരുതി. ഞാൻ ഈ കാണുന്ന ദൃശ്യം എന്ന് പറഞ്ഞാൽ ഞാൻ അരപ്പുണ്ടാക്കുകയാണ് മീൻ അല്ല മീൻ കറിക്കെന്ന് എന്താ ഒഴിച്ച് കറിക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ ഇതായിരുന്നു എൻ്റെ ഒഴിച്ച് കറി. അത് ഞാൻ ചോറ് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ പയർ തോരനായിരുന്നു ഉണ്ടാക്കിയത്. അറഞ്ചം പുറത്ത് സവോളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ തോരൻ വെക്കാൻ നേരത്തെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്നും അരയ്ക്കാറുമില്ല, അല്ല ചതയ്ക്കാറുമില്ല. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. പ്ലേറ്റിനകത്തോട്ട് തേങ്ങയും മറ്റേ മഞ്ഞപ്പൊടിയും ജീരകമൊക്കെ എടുത്തിട്ട് നമ്മുടെ ഇടിയറിലെന്നല്ലേ അതിന് പറയുന്നത്, ആ സംഭവം വെച്ചിട്ട് പ്ലേറ്റിനകത്തിട്ട് ഇടിക്കും. ആഹാ, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ പയറിട്ടിട്ട് ഞെവിടിയിട്ട് കടുക് വറുത്തിട്ട് ഇതിട്ട് ഇളക്കി വെള്ളം ഒഴിച്ച് വേവിച്ച് തിളപ്പിച്ച് ആ സംഭവം തോരനാക്കും. ദേ ഇങ്ങനെ കിട്ടും തോരൻ. ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചായിരുന്നു, പക്ഷെ ആരോടും പറയണ്ട. അത് കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ട് ഗൈസ്. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കിനാണ് വെളിയിൽ ചാമ്പയ്ക്ക നിൽക്കുന്നത് കണ്ടത്. അപ്പം അതും പറിച്ച് തിന്നുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ റോക്കി ഇരിക്കുന്നത് കണ്ട് റോക്കി അപ്പോൾ ശല്യം ചെയ്യാമെന്ന് കരുതി അവൻ കളിച്ചുകൊണ്ടിരുന്നൊരു തടിയെടുത്ത് ഞാൻ എടുത്തുകൊണ്ട് ഞാൻ പോകാനൊരുങ്ങിയാണ്. പക്ഷെ അവനെനിക്ക് തന്ന അവനെന്താ ധ്യാനം വല്ലതും കൂടിയോന്ന് അറിയത്തില്ല, ഭയങ്കര സ്വഭാവം നന്നായി അങ്ങ്. അത് കഴിഞ്ഞ് ഞാൻ വെളിയിലൊരു കാർപ്പ കഴുകിയിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന് ഇട്ടിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്കിന് ഈ ധ്യാനം കൂടിയെന്ന് പറയപ്പെടുന്ന ആൾ കാണിച്ചു വെച്ചിരിക്കുന്ന വേല കാണിച്ചു തരാം ഗൈസ്. ഇത് ഗുണ കേവ് അല്ല ഗൈസ്, ഈ മൊണ്ണ ഉണ്ടാക്കിയ കേവാണ് ഗൈസ്. ദേണ്ട കിടക്കുന്നു ഇതിൻ്റെ ഉടമസ്ഥൻ. എന്നിട്ട് അവൻ അടുത്ത കുഴി എവിടെ കുഴിക്കണമെന്ന് അവനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങളുടെ വീട്ടിലെ മുയലും കുഞ്ഞുങ്ങളാണ്. ഇവരിപ്പോൾ എത്ര പേരുണ്ട്? മൂന്ന് പേരേ ഉള്ളൂ. നാല് പേരാണ് ശരിക്കും ഉള്ളത്. ഒരെണ്ണം എവിടേക്കോ പോയി, തെണ്ടാൻ പോയി. ഇതുങ്ങൾ അതിക്രമിച്ച് കിളിയുടെ കൂട്ടിലേക്ക് കടന്നു കയറുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മളുടെ എന്നത്തെയും പോലെ പടം വരയ്ക്ക് വന്നിരുന്നു. എൻ്റെ ആർട്ട് ബുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ? ഇതിനകത്ത് പെയിൻറ്റിങ്സ് എല്ലാം നിങ്ങൾ കണ്ട് കണ്ട് മടുത്താണ്, എന്നാലും ഞാൻ കാണിക്കും വീണ്ടും. എൻ്റെ പെയിൻറ്റിങ്ങുകൾ കണ്ടോ ഗൈസ്? ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? പെൻ വെച്ചിട്ടുള്ളൊരു പെയിൻറ്റിങ്, പിന്നെ പെയിൻറ്റ് വെച്ചിട്ടുള്ളൊരു പെയിൻറ്റിങ്. പെയിൻറ്റ് വെച്ചല്ല പിന്നെ പെയിൻറ്റിങ് ചെയ്യാൻ പറ്റുമോ? എന്തൊക്കെയോ എന്തൊക്കെയാണോ ഞാനീ പറയുന്നത്. ആ എന്നിട്ട് ഞാൻ ഒരു കാലിയായ ഒരു പേജ് നോക്കിയെടുത്ത് പടമൊക്കെ വരച്ചു, വീഡിയോ ഒക്കെ എഡി എടുത്തു. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഈ കാണിക്കാൻ പോകുന്ന വീഡിയോ എഡിറ്റ് ചെയ്തു. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ അന്നത്തെ ആ ദിവസം പോയത്. അപ്പം എൻ്റെ ഈ മിനി വ്ലോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ പ്ലേലിസ്റ്റുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ബോട്ടിൽ ആർട്ടിൻ്റെയും അല്ലാത്തുള്ള പെയിൻറ്റിങ്ങിൻ്റെയൊക്കെ കാണും. അപ്പോൾ ടാറ്റാ.